കലോത്സവത്തിലെ എല്ലാ വേദികളിൽ നിന്നും janam TV സമഗ്രമായി വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ വേദിക്ക് പുറത്തെ ഒരു വിശേഷം കൂടി പറയാനുണ്ട്. പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലെ നാളികേരങ്ങൾക്കും പറയാനുണ്ട് കലോത്സവ വിശേഷങ്ങൾ.
അത്തരത്തിൽ സർഗധനരായ അധ്യാപകരുടെ ശിക്ഷണത്തിൽ.
KALOTSAVAM നടക്കുന്നത് വേദിയിലാണെങ്കിലും ആളും തിരക്കുമേറിയ ഒരിടമുണ്ട് തിരുവനന്തപുരത്ത്. അത് ഈ കാണുന്ന പഴവങ്ങാടി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ ചിലരുടെ കഥന കഥകളും കേൾക്കാം.
ഇവിടെ ഇവിടെ അപ്പി, എന്തരല്ലേ വിശേഷങ്ങളൊക്കെ?
എന്തരണ്ണാ, കലോത്സവമൊക്കെ അല്ലേ, ഇന്നാ നാളെയാ, നമ്മളെ സമയം എപ്പോഴാ എന്തര്?
നീ അവനെ കണ്ട സുന്ദര കുട്ടപ്പൻ എന്നാണോ അവൻ്റെ വിചാരം? അവനുള്ള പണി ഇപ്പൊ കിട്ടും, നിങ്ങൾ നോക്കിയിരിക്കും. ഡേയ്, അവൻ ആരുടെ അള്ളിയത്?
കണ്ണൂരിൽ നിന്ന് വന്ന നാടകക്കാരനാണെന്നാണ് തോന്നണത്.
പിള്ളേർ കൊണ്ടു പിടിച്ച പ്രാർത്ഥന എന്നാ കേട്ടാ. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? വേഷ കിട്ടിയല്ല.
ആ, പ്രാർത്ഥിച്ചിരുന്നു. നമുക്ക് നല്ല അനുഗ്രഹവും അതേപോലെ തന്നെ ഈ നാടകം ഏറ്റവും നന്നായിട്ട് കളിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് പ്രാർത്ഥിച്ചത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ടെമ്പിൾ കാണുന്നതും ഒത്തിരി സന്തോഷമുണ്ട്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിന്, തേങ്ങ ഇതാക്കിയിട്ടും എല്ലാ വിധത്തിലും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിന് എ ഗ്രേഡ് കിട്ടണം എന്ന ആഗ്രഹത്തോട് തന്നെയാണ് വന്നത്. അതും കൊണ്ടേ പോവും എന്നുള്ള വിശ്വാസമുണ്ട്.
നേരത്തെ ഒരുത്തൻ പൊട്ടിച്ചല്ലോടേ, അതെന്തരന്?
ദഫ്മൂട്ടെന്നാണ് കേക്കണത്. ഇതുപോലെ കടുപ്പം തന്നെ.
ഓ, വേറെ കൂട്ടങ്ങളും പറഞ്ഞു കേട്ടാ.
നമ്മൾ ആറന്മുള ശൈലിയിലാണ് വഞ്ചിപ്പാട്ട് അവതരിപ്പിക്കുന്നത്. അതിനകത്ത് കൃഷ്ണനാണ്, കൃഷ്ണനെ കുറിച്ചിട്ടുള്ള കഥയാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണന്റെ കൂടെ ഇത് ഗണപതിയെ കൂടി പ്രാർത്ഥിക്കാന്ന് വിചാരിച്ചു.
അണ്ണാ, ആ വരണവ അത്ര ശരിയല്ല കേട്ടാ, ഇത് അണ്ണനുള്ള പണിയാണ്.
തന്നെടേ തന്നെ, ഞാനും പെട്ട്, എന്നെയും പൊക്കി.
ഇനി എൻ്റെ പ്രാർത്ഥന എന്താണെന്നല്ലേ അറിയേണ്ടത്? അത് രഹസ്യമാണ്, കഥയിൽ ചോദ്യമില്ല. ക്യാമറമാൻ അജിത് എല്ലാറിനൊപ്പം മിഥുൻ അയ്യപ്പൻ, ജനം, തിരുവനന്തപുരം.